ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചെമ്മീൻ ചോറ് ഉണ്ടാക്കാട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കറികളൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു ചോറ് മാത്രം കഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂട്ടാന്ന് മാത്രം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു എണ്ണൂറ് ഗ്രാം ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രോസൺ ചെമ്മീനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ചെറിയ ചെമ്മീനാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മസാല ഒക്കെ പുരട്ടാം. ആദ്യം നമുക്കിപ്പോൾ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി അതും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് മസാല പരട്ടാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വിനീഗറും പിന്നെ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചേർത്താൽ മതി കേട്ടോ. ഈ ഡിഷ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ചേർ ഉണ്ടാക്കിയാൽ മതി. കുറച്ച് വിനീഗർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത് നല്ലതാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം അഥവാ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കണുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാല പറ്റി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, ചെമ്മീനുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. എല്ലാ ചെമ്മീനും ഞാൻ ഒരുമിച്ച് തന്നെ ഇടുന്നുണ്ട്, ചെറിയ ചെമ്മീനല്ലേ. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അധികം വല്ലാണ്ട് ഫ്രൈ ആക്കണ്ട, ചെമ്മീനല്ലേ, പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി നമുക്ക് അത് കോരിയിട്ട് വേറെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അതേ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകം, പെരിഞ്ജീരകം, ഏലക്ക, കരയാമ്പൂ, പട്ട, ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്തിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. പെട്ടെന്ന് തന്നെ റെഡിയാവും. എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള എണ്ണയാണല്ലോ. അതിൻ്റെ അളവുകളൊക്കെ ഞാൻ അവിടെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ അതൊന്നും പറയാത്തത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അത് മൂന്നും കൂടി ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പച്ചമുളക് ഇതിൽ കൂടെ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് കീറിയിട്ടാലും മതി. ഞാനിപ്പോ എല്ലാം കൂടെ മൂന്നും കൂടിയിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്തിട്ട് അതൊന്നിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അതിന് ശേഷം നമുക്കൊരു രണ്ട് സവോള, ഒരു അത്യാവശ്യം വലിപ്പമുള്ള സവോളയാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞതിന് ശേഷം അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് മൂടി അടച്ചു വെച്ചിട്ട് വഴറ്റിയാൽ മതി. അപ്പൊ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. കണ്ടില്ലേ, ഒരു വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഈ ഒരു ഇതിൽ മതിയിട്ടാ, കൂടുതലായിട്ട് ബ്രൗൺ കളർ ആയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എല്ലാത്തിലും ചേർത്തിട്ടുള്ളത്. എരുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ളത് ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം. ഇനിയിപ്പോൾ ആ പിന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനിപ്പോൾ നല്ല പഴുത്ത കുറച്ച് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ആ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ആ തക്കാളി ഒന്ന് മെൽറ്റായി കിട്ടിക്കോട്ടെ, ഒന്ന് വാടി കിട്ടിക്കോട്ടെ നന്നായിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ആ തക്കാളി നന്നായിട്ട് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് പിന്നെ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുത്താൽ മതിട്ടാ. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോ. ഞാനിപ്പോൾ അത്യാവശ്യം വലിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ആ തക്കാളി ഒന്ന് വെന്തിട്ടെ. അതിന് ശേഷമാണ് നമുക്കിനി അരിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് അരി, ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സമയം ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ഈ മസാല റെഡിയാക്കുന്ന സമയത്ത് അത് ചെയ്ത് വെക്കുക ആദ്യം തന്നെ. ഇപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലേക്കാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ, നമ്മുടെ അരി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിന് ശേഷം അതിന് മുന്നേ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ അരി, മൂന്ന് കപ്പ് അരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അരി നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ അരി ഒന്ന് വറ ഒന്ന് ഇതാക്കിയെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കണം. ഞാനിപ്പോ ഒരു മൂന്ന് കപ്പ് അരിയിലേക്ക് ആറ് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ജീരകശാല ശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ആറ് കപ്പ് വെള്ളം കറക്റ്റ് വേവ് തന്നെയാണ്, നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറും ഈ മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അരി ചോറല്ല കേട്ടോ, അരിയാണ്. അരിയും പിന്നെ ഈ മസാല ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഞാനിപ്പോ ഒരു ഒരു കപ്പ് ചെറുകിയ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ കുറച്ചധികമൊക്കെ ചേർക്കുമ്പോൾ ഈ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് തേങ്ങയുടെ ഇഷ്ടം, തേങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചധികം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് എന്നുള്ളത് ഒരു ഒന്നര കപ്പ് തേങ്ങ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആറ് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ വിനീഗർ, വിനീഗർ ഇല്ല, പിന്നെ ചെറുനാരങ്ങ നീര് ഒരു ടേ ഒരു ടേബിൾ സ്പൂണും ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഈ ചോറ് നമുക്ക് വേവിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചതാണ്. അതായത് നമ്മുടെ ചോറ് നന്നായിട്ട് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് അല്ല ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം പൊരിച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, ചെമ്മീൻ ഉണ്ടല്ലോ, അത് അതിന്റെ മേലെ വെതറി കൊടുക്കുക. പിന്നെ കുറച്ച് പിന്നെ മല്ലിയിലയും കൂടെ ഞാൻ വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളമ്പണ സമയത്താണ് കണ്ടില്ലേ ചോറ് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട, ഉതിർന്നൊന്നും ഇതായി ഒട്ടി പിടിച്ചൊന്നും പോയിട്ടില്ല, നല്ല ഉതിർന്നിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.